കേരള സർവകലാശാലയിലെ ഭരണ പ്രതിസന്ധി കടുക്കുകയാണ്. വൈസ് ചാൻസലർക്കുള്ള ഫയലുകൾ രജിസ്ട്രാർ കെ എസ് അനിൽകുമാറിന് അയക്കരുതെന്ന് താൽക്കാലിക വി സി സിസ തോമസ് നിർദ്ദേശിച്ചു. ജോയിന്റ് രജിസ്ട്രാർമാർക്കാണ് നിർദ്ദേശം നൽകിയത്.
താൽക്കാലിക വി സി സിസ തോമസ് രജിസ്ട്രാറുടെ ചുമതല കൈമാറിയ Planning and Development Director Doctor Mini Dijo Kappan ഇതുവരെ ചുമതല ഏറ്റെടുത്തിട്ടില്ല. ഇതോടെയാണ് കെ എസ് അനിൽകുമാർ ഫയലുകൾ കൈകാര്യം ചെയ്തത് തടയാനായി വി സിയുടെ പുതിയ നടപടി. വി സിക്കുള്ള ഫയലുകൾ രജിസ്ട്രാർക്ക് അയക്കരുതെന്നും നേരിട്ട് അയക്കണമെന്നുമാണ് ജോയിന്റ് രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്ന പുതിയ നിർദ്ദേശം. കെ എസ് അനിൽകുമാർ വഴി അയക്കുന്ന ഒരു ഫയലും അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് വി സി. കഴിഞ്ഞ ദിവസം വി സി ഇറങ്ങിപ്പോയതിനു ശേഷവും തുടർന്ന സിൻഡിക്കേറ്റ് യോഗമാണ് കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ചത്. പിന്നാലെ അനിൽകുമാർ സർവകലാശാലയിലെത്തി ചുമതല ഏറ്റെടുത്തിരുന്നു. എന്നാൽ തന്റെ അസാന്നിധ്യത്തിൽ സിൻഡിക്കേറ്റ് യോഗമെടുത്ത തീരുമാനം അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് താൽക്കാലിക വി സി ഡോക്ടർ സിസ തോമസ്. തുടർന്നായിരുന്നു രജിസ്ട്രാറുടെ ചുമതല മിനി കാപ്പന് കൈമാറി ഉത്തരവിറക്കിയത്. ഇതോടെ കേരള സർവകലാശാലയിൽ രണ്ട് രജിസ്ട്രാർമാരെന്ന അസാധാരണ സാഹചര്യവും ഉടലെടുത്തു. സിൻഡിക്കേറ്റ് തിരിച്ചെടുത്തതോടെ സസ്പെൻഷനെതിരെ കെ എസ് അനിൽകുമാർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി ഇന്നലെ പിൻവലിച്ചിരുന്നു. താൻ പിരിച്ചുവിട്ടതിന് ശേഷം സിൻഡിക്കേറ്റ് യോഗത്തിൽ തുടർന്നതിന് ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനോട് സിസ തോമസ് വിശദീകരണം തേടിയെങ്കിലും ഇന്നലെ അദ്ദേഹം അവധിയിൽ പോയി. പിന്നാലെ ഹരികുമാറിനെ വി സി ചുമതലകളിൽ നിന്ന് നീക്കുകയും ചെയ്തു. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.